എല്ലാവർക്കും നമസ്തേ. ഇത് ഞങ്ങളുടെ വിരാട് റോഡ് പറവൂരിൽ. വീട്ടിൽ നിന്ന് ഇറങ്ങി ഇപ്പൊ ഒന്ന് ചോറ്റാനിക്കരയ്ക്ക് പോവാം. നിങ്ങളും വരും. അപ്പൊ ഞങ്ങൾ പോവാനായിട്ട് നമ്മുടെ ഇന്നോവ ഒന്ന് ചെറിയ കംപ്ലൈന്റ് എ സിക്ക്. അപ്പൊ എ സി നന്നാക്കാൻ പെരുവാരത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതെടുക്കാൻ വേണ്ടി പോവാ. അപ്പൊ എനിക്കൊരു നടക്കലുമായി ഈവനിങ് വാക്കുമായി പെരുവാരം വരെ. അവിടെ പോയി കാർ എടുത്തിട്ട് നമുക്ക് ചോറ്റാനിക്കര അമ്പലത്തിലേക്ക് പോവാം. ഈ വഴിയിൽ ഇവിടെ ഒരു വിശേഷമുണ്ട്, കാണിച്ചു തരാം. മെയിൻ റോട്ടിൽ നിന്ന് നമ്മൾ വിരാട് റോട്ടിലേക്ക് കയറുമ്പോ തന്നെ വൈകുന്നേരം ആകുമ്പോ ദേ ഒരു ചേച്ചി ഇവിടെ വരും. കുറെ കടികളൊക്കെ ആയിട്ട്, പരിപ്പുട, ഉഴുന്നോട, സവാളവടയൊക്കെ ആയിട്ട്. ആകാശന് വലിയ ഇഷ്ടമാണ്. ആകാശം എപ്പോഴും ഇവിടെ വന്ന് വാങ്ങണ ആളാ. എന്നാ അടിപൊളി. എന്തൊക്കെയാണ് കടികളുള്ളത്?
ഇന്ന് പരിപ്പുവടയുണ്ട്, ഉഴുന്നുവടയുണ്ട്, ബ്രെഡ്, പഴംപൊരി തീർന്നുപോയി.
പരിപ്പുവട, ഉഴുന്നോട, ബ്രെഡ്. അതെ, KANNAN G NATH കലാകാരന്റെ ആരോഗ്യത്തിന്റെ രഹസ്യം ഇതാണ്.
ഇതാണ്.
ഈ വഴി കൂടെ പോകുമ്പോ നിങ്ങൾ ഇങ്ങോട്ട് കയറിക്കോളൂ. ഈ ചേച്ചിയുടെ അവിടെ നിന്ന് സൂപ്പർ സൂപ്പർ കടികൾ കിട്ടും.
അതെ അതെ.
അതെ അതെ അതെ, ഈ ചേട്ടനൊക്കെ ഇവിടുത്തെ സ്ഥിരം കസ്റ്റമറാ. ഹൈവേക്ക് വേണ്ടി റോഡ് എടുത്തേക്കണ കാരണം ഞങ്ങളൊക്കെ ദേ മെയിൻ റോട്ടിൽ നിന്ന് അകത്തേക്ക് കയറി. ദേ ഇവിടെ ഒരു ബൈ റോഡ്, സർവീസ് റോഡ് ഞങ്ങൾക്ക് ഉണ്ടാക്കി അറ്റം വരെ. അപ്പൊ വീട്ടിലേക്ക് പോകണമെങ്കിൽ കറങ്ങി വരണം പമ്പിന്റെ അവിടെ നിന്ന്. മറ്റേത് നേരെ ദേ ഇവിടെ നിന്ന് ഇങ്ങോട്ട് കയറിയാൽ മതിയായിരുന്നു. അപ്പൊ നമ്മള് കറങ്ങി തിരിഞ്ഞു വരണം. എന്റെ അമ്മേ, ഇപ്പൊ മഴയില്ലാത്ത കാരണം ഇതിലെ കിടക്കാൻ പറ്റണം, അല്ലെങ്കിൽ ഇതിലെ കിടക്കാൻ പറ്റില്ല, നടന്ന് കിടക്കാം. ഇത് നമ്മള് എടപ്പള്ളിന്ന് വരുന്ന റോഡ്. ഇടപ്പള്ളി ടു പറവൂര് വഴി ഗുരുവായൂർക്കോ തൃശ്ശൂർക്കൊക്കെ പോവാം. ഇനി ഇത് എന്ന് ശരിയായി വരുവാവോ? പെട്ടെന്ന് ശരിയാവുമായിരിക്കും. ചെറിയ നുണ പറഞ്ഞു ഞാൻ ഈവനിങ് വാക്ക് ഓട്ടോറിക്ഷയിലാക്കി, ക്ഷീണിച്ചുപോയി. അങ്ങനെ നമ്മുടെ വണ്ടിയുടെ അവിടെ എത്തി. കലാകാരൻ എവിടെയാണാവോ? അവിടെയാണ് വണ്ടി. എന്താണ് നമ്മുടെ എ സി മെക്കാനിക്ക്. കുറെ കഷ്ടപ്പെട്ട് ഇത്തിരി ലീക്ക് ഉണ്ടായിരുന്നു, അത് കണ്ടുപിടിക്കാൻ രണ്ടു മൂന്ന് ദിവസമായി അതിന്റെ പുറകെ തന്നെ. ആ കലാകാരൻ റെഡിയായില്ലേ? പൊക്കോട്ടേന്നാ.
Okay, thank you. എന്താണ് നാണം വരണ്ടാ? അങ്ങനെ കലാകാരന്റെ വണ്ടി കിട്ടി. ഞങ്ങൾ ചോറ്റാനിക്കരിക്ക് പോണു.
അതിനിടയിൽ ഇവിടെ ഒരാളെ കിന്നാരം പറഞ്ഞോണ്ടിരിക്കുക.
ആ അവിടുന്ന് ചെന്നൈന്ന് വണ്ടി കയറാനുള്ള വിശേഷങ്ങള്. സുമേച്ചിണ്ട്.
ഏട്ടന്റെ സമ്മാനം കൊടുത്തോ?
സുമേച്ചി പുറത്ത് പുറയില്. സുമേച്ചി ഒരു ഹായ് പറയും.
കൊടുക്ക.
എന്നാ ചോറ്റാനിക്കര ചെന്നിട്ട് കാണാം. എന്താ ബ്ലോക്ക് നോക്കൂ. ചോറ്റാനിക്കരയ്ക്ക് പോകാനായിട്ട് ഞങ്ങൾ ക്യൂവിൽ കിടക്കാ. അനങ്ങി അനങ്ങി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. അങ്ങനെ ബ്ലോക്കൊക്കെ കഴിഞ്ഞ് നമ്മള് ചോറ്റാനിക്കര അമ്പലത്തിലെത്തി. പകല് പുറപ്പെട്ടതാ, ഇപ്പൊ ഇവിടെ എത്തിയുള്ളൂ. കൃത്യം എട്ടരയ്ക്ക് തന്നെ ഭഗവതിയെ തൊഴാൻ സാധിച്ചു മേൽക്കാവിലമ്മേ. നല്ല ബ്ലോക്ക് കാരണം അഞ്ചു മണിക്ക് വീട്ടിൽ നിന്ന് പുറപ്പെട്ടതാ. ഇപ്പഴാ എത്തിയ. സുഖമായിട്ട് തൊഴുതു. ഇനി കീഴ്ക്കാവിലേക്ക് നടക്കുക. ആറു തൊഴുതാ മേൽക്കാവിൽ തൊഴുതാ. ഇനി തൊഴുതിട്ട് പോവാം കീഴ്ക്കാവിലും. കീഴ്ക്കാവിലും തൊഴുത് ഇനി വീട്ടിലേക്ക് തിരിച്ചു പോവായി.